ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ kerala P S C, ആ kerala P S സിയുമായി L D C രണ്ടായിരത്തി ഇരുപത്തിനാല് സമയമെടുക്കുകയാണ്. അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് ലോകഭൂമിശാസ്ത്രം എന്ന് പറയുന്നത്. ആ ലോകഭൂമിശാസ്ത്രത്തിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെട്ടു. കുറച്ചുകൂടി ചോദ്യങ്ങൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പരിചയപ്പെടാം. ഭൂമിയുടെ ആന്തരിക ഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന എന്ന പ്രസ്താവന ടൈപ്പ് ചോദ്യം വന്നിട്ടുണ്ട്. ആ പ്രസ്താവന ടൈപ്പ് ചോദ്യം നമുക്ക് എങ്ങനെയാണ് ഈസി ആയിട്ട് പൊളിച്ചടക്കുക കൺസെപ്റ്റ് വെച്ചിട്ട്. അപ്പൊ ഭൂമിയുടെ ആന്തരിക ഘടനയുമായി ബന്ധപ്പെട്ട ഏറ്റവും ശരിയായ പ്രസ്താവന ഏത്? നമുക്കറിയാം, ഭൂമിയിൽ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഭൂമിയെ സംബന്ധിച്ചിടത്തോളം അതിന് പ്രധാനമായും ചില ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഒന്നുകൂടി നമുക്ക് നോക്കാം. ഏറ്റവും പുറമേയുള്ള ഭാഗം എന്ന് പറയുന്നത് ക്രസ്റ്റ് എന്ന് പറയും, ഭൂവൽക്കം എന്ന് പറയും. ആ ഭൂവൽക്കം തന്നെ രണ്ട് തരത്തിലുണ്ട്. സമുദ്ര ഭൂവൽക്കവുമുണ്ട്, വൻകര ഭൂവൽക്കവുമുണ്ട്. ഇതാണ് ക്രസ്റ്റ്. ആ ക്രസ്റ്റ് കഴിഞ്ഞാൽ അതിന് താഴെയുള്ളത് മാൻറ്റിലാണ്. ക്രസ്റ്റിന് താഴെ ആരുണ്ട്? മാൻറ്റിലുണ്ട്. ക്രസ്റ്റിന് താഴെയായിട്ട് ആരുണ്ട്? മാൻറ്റിലുണ്ട്. ഇതാണ് ക്രസ്റ്റ്. ക്രസ്റ്റ് കഴിഞ്ഞാൽ മാൻറ്റിലുണ്ട്. മാൻഡിൽ കഴിഞ്ഞാൽ ദാ ഈ കാണുന്ന ഭാഗം അത് പുറംകാമ്പ് എന്നറിയപ്പെടും. അതിന് താഴെയുള്ള ഭാഗം അകക്കാമ്പ് എന്നും അറിയപ്പെടും. അപ്പൊ ക്രസ്റ്റ്, മാൻറ്റില്, അതുപോലെ തന്നെ പുറക്കാമ്പ്, അകക്കാമ്പ്, ഇങ്ങനെയുള്ള ഭാഗങ്ങൾ ഭൂമിക്കുണ്ട്. അതിൽ തന്നെ ഈ ക്രസ്റ്റ് ഭൂവൽക്കത്തെ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട് അല്ലേ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. ഭൂവൽക്കത്തെ എത്രയാക്കി തിരിച്ചിട്ടുണ്ട്? രണ്ടെണ്ണമാക്കി മാറ്റിയിട്ടുണ്ട്. ആ ഭൂവൽക്കത്തിൽ സമുദ്ര ഭൂവൽക്കവുമുണ്ട്, വൻകര ഭൂവൽക്കവുമുണ്ട്. രണ്ട് തരത്തിലുള്ള ഭൂവൽക്കമുണ്ട്, സമുദ്ര ഭൂവൽക്കം, വൻകര ഭൂവൽക്കം. സമുദ്ര ഭൂവൽക്കം എന്ന് പറയുന്നത് ആർക്ക് താഴെയുള്ള ഭാഗമാണ്? സമുദ്രത്തിന് താഴെയുള്ള ഭാഗമാണ്. അത് പ്രധാനമായും സിലിക്കൺ കൊണ്ടും മഗ്നീഷ്യം കൊണ്ടുമാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനെ സിമ എന്നറിയപ്പെടും. സമുദ്രത്തിലാണ് മത്സ്യം, അത് ഓർത്തു വെച്ചാൽ മതി. അവിടെ വൻകര ഭൂവൽക്കം, ഭൂവൽക്കത്തെ തന്നെ രണ്ടാക്കി മാറ്റിയിട്ടുണ്ട്. വൻകരയുടെ താഴെയുള്ള ആ ഭൂവൽക്കം വൻകര ഭൂവൽക്കം എന്നറിയപ്പെടും. അതിൽ സിലിക്കണുമുണ്ട്, അലുമിനിയമുണ്ട്. ആളുകൾ വൻകരയിലാണുള്ളത്, അതുകൊണ്ടത് സിയാൽ എന്നറിയപ്പെടും. ആള് അലുമിനിയം, അങ്ങനെ ആലോചിച്ചാൽ മതി. ഇതുപോലെ തന്നെ നമ്മുടെ കാമ്പിനെ, ഏത് കാമ്പിനെ അല്ല സോറി മാൻഡിലിന്, ആ മാൻഡിലിന് ഉപരി മാൻഡിൽ എന്നും ഉപരി മാൻഡിൽ എന്നും അധോ മാൻഡിൽ എന്നും പറയുന്ന രണ്ട് ഭാഗങ്ങളുണ്ട് മാൻഡിലിന്.
പിന്നെ കാമ്പിന് പൂതങ്കാമ്പുണ്ട്, അകക്കാമ്പുമുണ്ട്. അപ്പൊ ഇത് വെച്ചുകൊണ്ട് നമുക്ക് ഇപ്പൊ കിട്ടിയ വിവരം വെച്ചുകൊണ്ട് നമുക്ക് ഈ പ്രസ്താവന ടൈപ്പ് ചോദ്യം ഇത്രയേ നമുക്ക് അറിയുള്ളൂ എന്ന് വിചാരിക്കുക. നമുക്ക് ഈ പ്രസ്താവന ടൈപ്പ് ചോദ്യം നോക്കുക. ഭൂമിയുടെ ആന്തരിക ഘടനയുമായി ബന്ധപ്പെട്ട ഏറ്റവും ശരിയായ പ്രസ്താവന ഏത്? ഭൂവൽക്കത്തിലെ ഭൂഖണ്ഡങ്ങളുടെ ഭാഗം സിയാൽ എന്നും, അതായത് വൻകര ഭൂഖണ്ഡം, വൻകര ഭൂഖണ്ഡത്തിന്റെ താഴെയുള്ള ഭാഗം സിയാൽ എന്നും സിയാലിന് താഴെ കടൽത്തറ ഭാഗം സീമ എന്നും അറിയപ്പെടുന്നു. ശരിയല്ലേ? ഇത് സിയാലാണ്, മറ്റത് സീമയാണ് സമുദ്ര ഭൂവൽക്കം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന ഉണ്ടായിരിക്കണം. അങ്ങനെ നോക്കുമ്പോൾ നോക്കൂ, ഇതിൽ ഒന്നാമത്തെ പ്രസ്താവന ഇല്ല, ഇതിൽ ഒന്നാമത്തെ പ്രസ്താവന ഇല്ല, ഇതിലും ഒന്നാമത്തെ പ്രസ്താവന ഇല്ല. അപ്പൊ എ ശരിയാണ്. ആ വിവരം കിട്ടിയാൽ തന്നെ ബാക്കിയുള്ളതൊന്നും അറിയില്ലെങ്കിൽ പോലും പലപ്പോഴും പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങളിൽ നമ്മുടെ നിലവിലുള്ള വിവരം വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഉത്തരം എഴുതാൻ പറ്റും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് മാത്രം കാര്യമില്ല, ചിലപ്പോ ബാക്കിയുള്ള ഭാഗങ്ങളിൽ നിന്ന് ചോദ്യം വന്നാലോ, അപ്പൊ അതും കൂടി ഒന്ന് പറയാം. ഇനി ഈ ഭൂവൽക്കത്തിന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഭൂവൽക്കത്തിന് വൻകര ഭൂവൽക്കമെന്നും സമുദ്ര ഭൂവൽക്കം എന്നും പറയുന്ന രണ്ട് ഭാഗമുണ്ട്. മാൻറ്റിലിന്, ആ മാൻറ്റിലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഉപരി മാൻറ്റിലുമുണ്ട്, അധോ മാൻറ്റിലുമുണ്ട്. മാൻറ്റിൽ തന്നെ ഉപരി മാൻറ്റിലുമുണ്ട്, അധോ മാൻറ്റിലുമുണ്ട്. അതോർത്ത് വെക്കുക. ഇവിടെ അങ്ങനല്ല, ആ മാൻഡലിന്റെ ഉപരിഭാഗത്തെയും ഭൂവൽക്കത്തെയും ചേർത്ത്, മാൻഡിലിന്റെ ഉപരിഭാഗത്തെയും ഭൂവൽക്കത്തെയും ചേർത്ത്, അതായത് ഇവിടെയുള്ള ഈ എന്തിനെ, ഭൂവൽക്കത്തെയും മാൻഡിലിന്റെ ഉപരിഭാഗത്തെയും ചേർത്ത് നമ്മൾ അതിനെ പറയുന്ന പേരാണ് ലിത്തോസ്ഫിയർ. അതിനെ പറയുന്ന പേരാണെന്ത്? ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത്. അപ്പൊ ലിത്തോസ്ഫിയർ എന്ന് പറഞ്ഞാൽ ശിലാമണ്ഡലം എന്നറിയപ്പെടും. അത് ഉപരിഭാഗവും ഭൂവൽക്കം മൊത്തം ഭൂവൽക്കവും മാൻഡിലിന്റെ ഉപരിഭാഗവും ചേർന്നാണ് ലിത്തോസ്ഫിയർ, ശിലാമണ്ഡലം എന്നും അറിയപ്പെടുന്നുണ്ട്. ലിത്തോസ്ഫിയറിന്റെ മറ്റൊരു പേരാണ് ശിലാമണ്ഡലം എന്നുള്ളത്. ഇനി ഈ ലിത്തോസ്ഫിയറിന് താഴെ മാൻഡിലിന്റെ ഭാഗമായി തന്നെ, ലിത്തോസ്ഫിയറിന്റെ താഴെ മാൻഡിലിന്റെ ഭാഗമായി തന്നെ ഉള്ള അർദ്ധദ്രാവകാവസ്ഥയിലുള്ള ഭാഗമാണ് എന്തെന്നറിയപ്പെടുന്നത്? അനസ്തോസ്ഫിയർ എന്നറിയപ്പെടുന്നത്. ആ ലിത്തോസ്ഫിയറിന് താഴെ മാൻഡിലിന്റെ ഭാഗം തന്നെ ആ അടിയിലുള്ള ഭാഗമാണ് എന്തെന്നറിയപ്പെടുന്നത്? അസ്തനോസ്ഫിയർ എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ അസ്തനോസ്ഫിയർ എന്താണെന്നും മനസ്സിലായി. മാൻ എന്തിന് താഴെയാണ്? ലിത്തോസ്ഫിയറിന് താഴെയാണ്. അപ്പോൾ ഭൂവൽക്കത്തെയും മാൻഡിലിന്റെ ഉപരിഭാഗത്തെയും ചേർത്ത് ശിലാമണ്ഡലം എന്നറിയപ്പെടുന്നു. ഇത് എസ് സി ആർ ടിയിലെ ഭാഗത്തിൽ വരുന്നതാണ്.
ശിലാമണ്ഡലത്തിന് ഈ ലിത്തോസ്ഫിയറിനെ തന്നെയാണ് എന്തെന്ന് പറയുന്നത്? ശിലാമണ്ഡലം എന്ന് പറയുന്നത്. അപ്പൊ ലിത്തോസ്ഫിയറിന്റെ മറ്റൊരു പേരാണ് ശിലാമണ്ഡലം. ശിലാമണ്ഡലത്തിന് താഴെയായി ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗം അസ്തനോസ്ഫിയർ എന്നറിയപ്പെടുന്നു. അവിടുന്ന് മറ്റൊരു ചോദ്യം കൂടി ഓർത്തു വയ്ക്കുക. അഗ്നിപർവ്വതങ്ങളിലൂടെ പുറത്തെത്തുന്ന ശിലാദ്രവത്തിന്റെ ലാവാ സ്രോതസ്സാണ് അസ്തനോസ്ഫിയർ. അഗ്നിപർവ്വതം പൊട്ടുമ്പോൾ ലാവ പുറത്തേക്ക് വരില്ലേ? ആ ലാവ എവിടുന്നാ വരുന്നത്? അത് അസ്തനോസ്ഫിയറിനാ. കാരണം അസ്തനോസ്ഫിയറിൽ ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധദ്രാവകാവസ്ഥയിലാണ്. ഓക്കെ, അത് ഭാഗം ക്ലിയർ ആയല്ലോ. ഇനി മറ്റൊരു ഭാഗം, അപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഭൂവൽക്കവും മാൻഡിലും തമ്മിൽ വേർതിരിക്കുന്ന വരമ്പാണ് ഗുട്ടൻബർഗ് വിച്ഛിന്നത. ഇവിടെ നോക്കൂ, ഭൂവൽക്കവും പുറക്കാമ്പും ചേരുന്നതാണ് ലിത്തോസ്ഫിയർ. ഇത് തെറ്റാണല്ലോ. ലിത്തോസ്ഫിയർ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അവിടെ തന്നെ ധാരാളമായി മതി. ഭൂവൽക്കം കഴിഞ്ഞ് മാൻഡിലും കഴിഞ്ഞിട്ടാണ് പുറക്കാമ്പ്. അപ്പൊ മാൻഡിലിന്റെ ഉപരിഭാഗം ചേർന്നതാണ് ഭൂവൽക്കവും മാൻഡിലിന്റെ ഉപരിഭാഗവും ചേർന്നതാണ് എന്തെന്ന് പറയുന്നത്? ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത്. ഇനി മാൻഡിലിന്റെ ദുർബലമായ മുകൾ ഭാഗത്തെ അസ്തനോസ്ഫിയർ എന്ന് വിളിക്കുന്നു. അതും തെറ്റാ. എന്താ തെറ്റാനുള്ള കാരണം? നമ്മൾ പഠിച്ചു, ലിത്തോസ്ഫിയറിന് താഴെയാണ് അസ്തനോസ്ഫിയർ. ലിത്തോസ്ഫിയർ ആകട്ടെ മാൻഡിലിന്റെ ഉപരിഭാഗം. ഇവിടെ മാൻഡിലിന്റെ മുകൾ ഭാഗത്താണ് അസ്തനോസ്ഫിയർ എന്നാ പറഞ്ഞിട്ടുള്ളത്. അത് ശരിയല്ല. മാൻഡിലിൽ ലിത്തോസ്ഫിയറിന്റെ ഭാഗമായ ഉപരിഭാഗം കഴിഞ്ഞിട്ടുള്ള താഴെയുള്ള ഭാഗമാണ് അസ്തനോസ്ഫിയർ. ഇനി ഭൂവൽക്കവും മാൻഡിലും തമ്മിൽ വേർതിരിക്കുന്ന വരമ്പാണ് ഗുട്ടൻബർഗ് വിച്ഛിന്നത എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഗുട്ടൻബർഗ് വിച്ഛിന്നത എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മാൻഡിലിന്റെ ദുർബലമായ മുകൾ ഭാഗത്തെ അസ്തനോസ്ഫിയർ എന്ന് വിളിക്കുന്നു. ശരിയാണ് കേട്ടോ, സോറി സോറി ഇവിടെ അത് ശരിയാണ്. ദുർബലമായ ആ നാല് ശരിയാണ്. അതായത് ലിത്തോസ്ഫിയറിന് താഴെ തന്നെയാണ്, പക്ഷേ മാൻഡിലിന്റെ ഉപരിഭാഗവുമാണ്, പക്ഷേ ഏറ്റവും മുകൾ ഭാഗമല്ല എന്നർത്ഥം. ഓക്കെ, അതും നമുക്ക് ഒന്നേ നാലവിടെ ദുർബലമായ എന്നുള്ളത് കൊണ്ട് ദുർബലമായ മുകൾ ഭാഗമാണ് എന്ന് പറഞ്ഞാൽ മാൻഡിലിന്റെ ഏറ്റവും മുകളിൽ ഉപരിഭാഗം ഖരാവസ്ഥയിലാണ്. ഈ ലിത്തോസ്ഫിയർ മൊത്തം ഖരാവസ്ഥയിലാണ്. അങ്ങനെ വരുമ്പോൾ അവിടെ ശരിയാ, ലിത്തോസ്ഫിയർ മൊത്തം മാൻഡിലിന്റെ ഉപരിഭാഗം, ആ ഉപരിഭാഗത്തിൽ ഒരു ഭാഗം എന്ന് പറയുന്നത് ഖരാവസ്ഥയിലാണ്. എന്നാൽ അതിന് തൊട്ട് താഴെയായിട്ട് അർദ്ധദ്രാവകാവസ്ഥയിൽ ഒരു ഭാഗമുണ്ട്, അത് ദുർബലമാണല്ലോ. അപ്പൊ ദുർബലമായ മുകൾ ഭാഗത്തെയാണ് അസ്തനോസ്ഫിയർ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒന്നും നാലും ശരിയാണ്. ഇനി രണ്ടിൻ്റെയും ഇനി നമുക്ക് ഭൂവൽക്കവും പുറക്കാമ്പും ചേരുന്നതാണ് ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം കാമ്പ് ലിത്തോസ്ഫിയറിന്റെ ഭാഗമായിട്ട് വരുന്നില്ല. ഭൂവൽക്കവും മാൻഡിലും തമ്മിൽ വേർതിരിക്കുന്ന വരമ്പാണ് ഗുട്ടൻബർഗ് വിച്ഛിന്നത. വിച്ഛിന്നതകളെ കുറിച്ച് നമുക്കൊന്ന് പഠിക്കാം. എന്തെല്ലാം വിച്ഛിന്നതകളുണ്ട് ഈസി ആയിട്ട് നമുക്ക് ഓർത്തു വെക്കാം, പേര് കേട്ട് ഞെട്ടണ്ട.
അതായത് കോൺറാഡ് വിച്ഛിന്നത. കോൺറാഡ് വിച്ഛിന്നത എന്ന് പറഞ്ഞാൽ വൻകര ഭൂഖണ്ഡത്തെയും വൻകര ഭൂവൽക്കത്തെയും സമുദ്ര ഭൂവൽക്കത്തെയും, വൻകര ഭൂവൽക്കം എന്ന് പറഞ്ഞാൽ സിയാലാണ്, സമുദ്ര ഭൂവൽക്കം എന്ന് പറഞ്ഞാൽ സിമയാണ്. അതിനെ വേർതിരിക്കുന്ന വിച്ഛിന്നതയാണ് കോൺറാഡ് വിച്ഛിന്നത. ഞാനൊരു ചെറിയ ടെക്നിക്ക് പറയാം, ഞാൻ ഓർമ്മിച്ച് വെക്കുന്ന ഒരു ടെക്നിക്ക്. അതായത് വൻകരയിലൂടെ ഒരാളിങ്ങനെ ബൈക്ക് ഓടിച്ചു വരികയാണ്. പെട്ടെന്ന് അയാൾ സമുദ്രം കണ്ടു. സമുദ്രം കണ്ടപ്പോൾ അയാളൊരു കോണോട് കൂടിയിട്ട് ടേൺ ചെയ്തു, ഒരു കോൺ എടുത്തൊരു ടേൺ ചെയ്തു. അപ്പോൾ അവിടെ കോണുണ്ട്. അയാൾ വരുന്നത് ഏതിലൂടെയാണ്? റോഡിലൂടെയാണ്. അപ്പൊ കോൺറാഡ് വിച്ഛിന്നത കണ്ട, വൻകര ഭൂവൽക്കത്ത് കൂടെ ഇങ്ങനെ വരികയാണ്, പെട്ടെന്ന് സമുദ്രത്തിന്റെ ഭാഗത്തി. അപ്പൊ അയാളൊരു കോൺ എടുത്തു, ഇങ്ങോട്ട് തിരിഞ്ഞു. ഇവിടെ സമുദ്രം കിടക്കുകയാണ്, ഇവിടെ ഇങ്ങനെ തിര വരുന്നുണ്ട്. അതാണ് കോൺറാഡ് വിച്ഛിന്നത. അടുത്തത് റെപ്പറ്റി വിച്ഛിന്നത. റെപ്പറ്റി വിച്ഛിന്നത എന്ന് പറഞ്ഞാൽ ഉപരി മാൻഡിലിനെയും അധോ മാൻഡിലിനെയും വേർതിരിക്കുന്നു. ഇപ്പൊ മാൻഡിൽ രണ്ടെണ്ണം ഉണ്ട് എന്ന് പറഞ്ഞല്ലോ, ഉപരി മാൻഡിലുണ്ട് അധോ മാൻഡിലും ഉണ്ട്. അപ്പൊ മാൻഡിൽ എന്ന് പറഞ്ഞൊരു വാക്ക് മെന്റലുമായിട്ട് ബന്ധപ്പെടുത്താലോ. മെന്റലുള്ള ആളുകൾക്ക് എന്തോ ഒന്ന് പറ്റിയിട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ടാണല്ലോ അവർക്ക് മെന്റൽ ആയത്. അയ്യോ അയാൾക്ക് എന്തോ പറ്റിക്കണൂട്ടാ, അതുകൊണ്ടാണ് അയാൾ ഇങ്ങനെ പെരുമാറണത്. ആ പറ്റി റെപ്പറ്റി വിച്ഛിന്നത, അത് മാൻഡിലുമായി ബന്ധപ്പെട്ടതാണ്. മാൻഡിലിലെ ഉപരി മാൻഡിലിനെയും അധോ മാൻഡിലിനെയും വേർതിരിക്കുന്ന വിച്ഛിന്നതയാണ്. അടുത്തത് മൊഹറോവിസ്കി മൊഹറോവിസി മൊഹറോവിസിക് വിച്ഛിന്നത. അത് ഭൂവൽക്കത്തെയും മാൻഡിലിനെയും വേർതിരിക്കുന്നു. മുകളിൽ ഭൂവൽക്കമുണ്ട്, താഴെ മാൻഡിലും ഉണ്ട്. അപ്പൊ ഭൂവൽക്കത്തിലുള്ള ആളുകൾ, അതായത് സാധാരണ മനുഷ്യർ, അങ്ങനെ ഒരു ലോകമുണ്ട് വിചാരിക്കുക, സാധാരണ മനുഷ്യന്മാരുടെ ലോകം, അത് ഭൂവൽക്കം. ഇനി മെന്റലായി പോകുന്നു. മെന്റലായി പോകാനുള്ള ഒരു കാരണം എന്താ? മോഹം വന്നു. എങ്ങനെ മോഹം വന്നത്? മോഹഭംഗം വന്നു. എങ്ങനെ? വിസ്കി കുടിച്ച് വിസ്കി കുടിച്ച് മോഹഭംഗം മോഹഭംഗ മോഹഭംഗം വന്നു. അങ്ങനെ ആലോചിക്കുക. ഒരാള് ആളാണല്ലോ ഭൂവൽക്കത്തിലുള്ളത്. ഭൂവൽക്കം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സിയാലുണ്ട് സിമയുണ്ട്, അതിൽ ആളെന്ന് വിചാരിക്കുക. ആ ആൾക്ക് വിസ്കി കുടിച്ച് വിസ്കി കുടിച്ച് ഒരു മോഹഭംഗം വന്നു. അതുകൊണ്ട് മൊഹറോവിസിക് വിച്ഛിന്നത എന്ന് പറഞ്ഞാൽ ഭൂവൽക്കത്തെയും മാൻഡിലിനെയും വേർതിരിക്കുന്നു. ഇനി ലേമാൻ വിച്ഛിന്നത. ലേമാൻ വിച്ഛിന്നത എന്ന് പറഞ്ഞാൽ അകക്കാമ്പിനെയും പുറക്കാമ്പിനെയും വേർതിരിക്കുന്നു. കാമ്പാണ്. കാമ്പുള്ള മനുഷ്യരാരാ ഇന്നത്തെ കാലത്ത്? നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? അധികാരസ്ഥാനത്തിരിക്കുന്നവരാണോ? അല്ലല്ലോ. അധികാരസ്ഥാനത്തിരിക്കുന്നവർ പലപ്പോഴും ഇന്ന് പറഞ്ഞത് അവർ നാളെ മാറ്റി പറയും, അല്ലേ? ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. പലപ്പോഴും മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്നു. പണ്ടത്തെ പോലെയല്ല. ഞാൻ നമ്മൾ ഞാനും രാഷ്ട്രീയക്കാർക്ക് മൊത്തം എതിരായിട്ട് പറയല്ല, പലപ്പോഴും അവർ വാക്കുകൾ മാറ്റുന്നത് കാണുന്നു. പക്ഷെ സാധാരണ മനുഷ്യരങ്ങനെ മാറ്റുന്നത് കാണുന്നുണ്ടോ? ഇല്ല. സാധാരണക്കാരിപ്പോഴും സത്യസന്ധതയിലൊക്കെയാണ് തൊണ്ണൂറ് ശതമാനം ആളുകളും ജീവിക്കുന്നത്. അവർ പറഞ്ഞൊരു വാക്ക് മാറ്റുക, അല്ലെങ്കിൽ അബദ്ധം പറ്റിയാൽ അത് തുറന്ന് സമ്മതിക്കാതിരിക്കുക.
അത് സങ്കീർണമായൊരു കാര്യമാണിത്. അപ്പൊ ആളുകളുടെ കാമ്പ് മൂല്യം ഉള്ളത് ഇപ്പോൾ സാധാരണക്കാർക്കാണെന്ന് വിചാരിക്കുക. അങ്ങനെ ഞാൻ രാഷ്ട്രീയക്കാർക്കെതിരല്ല കേട്ടോ, രാഷ്ട്രീയക്കാർ നാട്ടിൽ വേണം, അവരുടെ സേവനവും വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. പക്ഷേ ഇന്നത്തെ രാഷ്ട്രീയത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു എന്ത് വരുന്നുണ്ട്, ഒരു ഒരു ചുതി വരുന്നുണ്ട്, ഇല്ല എന്ന് പറഞ്ഞുകൂടാ. ഇന്നത്തെ എല്ലാവർക്കും ഉണ്ട്, പ്രത്യേകിച്ച് ഇന്ന ആൾക്ക് എന്ന് പറയുന്നില്ല. അപ്പോൾ കാമ്പുള്ളത് സാധാരണ മനുഷ്യർ, ലേമാൻ. ആ ലേമാൻ വിച്ഛിന്നത എന്ന് പറഞ്ഞാൽ അകക്കാമ്പിനെയും പുറക്കാമ്പിനെയും വേർതിരിക്കുന്നു. ഇനി ഗുട്ടൻബർഗ് വിച്ഛിന്നത നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, എന്താണ്? ഈ വിസ്കി കുടിച്ച് മോഹാലസ്യം ഉണ്ടായി അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ മൊഹോവിസി മൊഹറോവിസിക് വിച്ഛിന്നത, അത് ഭൂവൽക്കത്തെയും മാൻഡിലിനെയും വേർതിരിക്കുന്നതാണ്. ഈ മാൻഡിലിൽ മെന്റലായ ആൾക്ക് പിന്നീട് ഒരു ഗുട്ടൻസ് പിടികിട്ടി. ഞാനിങ്ങനെ മദ്യപിച്ചതുകൊണ്ടാണ്, വിസ്കി കഴിച്ചതുകൊണ്ടാണ് എനിക്ക് മോഹഭംഗം വന്നത്. ആ ഗുട്ടൻസ് പിടിച്ച് പിടികിട്ടിയപ്പോൾ അയാൾ അയാളുടെ കാമ്പിലേക്ക് തന്നെ തിരിഞ്ഞു. അതായത് മദ്യപിക്കാതെ തന്നെ എനിക്ക് ആനന്ദം കണ്ടെത്താം, യഥാർത്ഥ ലോകത്തിൽ കഴിഞ്ഞുകൂടാ. അപ്പൊ ആ മാൻഡിലിനെയും കാമ്പിനെയും വേർതിരിക്കുന്നത് ആ ഗുട്ടൻസ് പിടികിട്ടുമ്പോഴാണ് ഗുട്ടൻബർഗ് വിച്ഛിന്നത. അപ്പൊ ഗുട്ടൻബർഗ് വിച്ഛിന്നതയും ലേമാൻ വിച്ഛിന്നതയും മൊഹറോവിസിക് വിച്ഛിന്നതയും റെപ്പട്ടി വിച്ഛിന്നതയും അതുപോലെ തന്നെ കോൺറാഡ് വിച്ഛിന്നതയും കിട്ടിയിട്ടില്ലേ? Memories are connections. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളിലേക്ക് ബന്ധപ്പെടുത്തു, സ്റ്റോറി ആയിട്ട് ബന്ധപ്പെടുത്തു. നിങ്ങൾ ഉണ്ടാക്കൂ, നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കത് കുറച്ചും കൂടി ഓർമ്മ വരും. അതിന് ഇത്ര വലിയ അർത്ഥം വേണമെന്നൊന്നുമില്ല. അപ്പൊ ഇവിടെ നോക്കൂ, ഭൂവൽക്കവും മാൻഡിലും തമ്മിൽ വേർതിരിക്കുന്ന വരമ്പാണ് ഗുട്ടൻബർഗ് വിച്ഛിന്നത. അല്ലല്ലോ, ഭൂവൽക്കവും മാൻഡിലും. നല്ല മനുഷ്യനായിരുന്നു, എന്നിട്ട് അയാൾക്ക് മെന്റലായി. എന്താ കാരണം? വിസ്കി കുടിച്ചു, അപ്പൊ മോഹഭംഗം വന്നു. മൊഹറോവിസിക്കാണ്, ഗുട്ടൻബർഗ് അല്ല. ഗുട്ടൻസ് പിടികിട്ടിയപ്പോൾ അയാളുടെ മെന്റൽ മാറി, അയാൾ കാമ്പിലേക്ക് വന്നു. അപ്പം മാൻഡിലും കാമ്പും തമ്മിൽ പുറ മാൻഡിലും കാമ്പും തമ്മിൽ വേർതിരിക്കുന്നതാണ് എന്തെന്നല്ല, സോറി, അകക്കാമ്പും പുറക്കാമ്പും തമ്മിൽ വേർതിരിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്, സോറി, മാൻഡിലിനെയും കാമ്പിനെയും വേർതിരിക്കുന്നതാണ് ഗുട്ടൻബർഗ് വിച്ഛിന്നത എന്ന് പറയുന്നത്. മറ്റത് കാമ്പുമായി ബന്ധപ്പെട്ടത് ലേമാൻ. അതുപോലെ തന്നെ നമുക്കറിയാം മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ടുള്ളത് റെപ്പന്നി റെപ്പറ്റി വിച്ഛിന്നത, അത് ഉപരിമാൻഡിലിനെയും അധോമാൻഡിലിനെയും വേർതിരിക്കുന്നത്. അപ്പോൾ വിച്ഛിന്നതകളെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ കിട്ടി. ഒന്നും കൂടിയും പറയാം, കോൺറോഡ് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറയുന്നത് വൻകര ഭൂഖണ്ഡവും സമുദ്ര ഭൂഖണ്ഡവും തമ്മിൽ വേർതിരി സോറി വൻകര ഭൂവൽക്കവും സമുദ്ര ഭൂവൽക്കവും തമ്മിൽ വേർതിരിക്കുന്നതാണ്. മൊഹറോവിസിക് എന്ന് പറയുന്നത് മോഹഭംഗം വരികയാണ്, ഭൂവൽക്കത്തിൽ നിന്നും വിസ്കി കുടിച്ച് അല്ലേ എവിടേക്ക് പോവുകയാണ്, മെന്റൽ. അപ്പൊ മാൻറ്റിലും ഭൂവൽക്കവും തമ്മിലുള്ളതാണ് മൊഹറോവിസിക്. റെപ്പറ്റി ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഉപരി മാൻഡിലിനെയും അധോ മാൻഡിലിനെയും വേർതിരിക്കുന്നതാണ്. ഇനി ഗുട്ടൻബർഗ് വിച്ഛിന്നത എന്ന് പറഞ്ഞാൽ മാൻഡിലിനെയും കാമ്പിനെയും വേർതിരിക്കുന്നതാണ്. അക പുറക്കാമ്പിനെയും അകക്കാമ്പിനെയും പുറക്കാമ്പിനെയും അകക്കാമ്പിനെയും വേർതിരിക്കുന്നത് ലേമൻ ഡിസ്കണ്ടിന്യൂറ്റിയാണ്. ഓക്കെ, നിഫെ എന്ന പേരിൽ അറിയപ്പെടുന്ന ഭൂമിയുടെ പാളി ഏത്? അടുത്ത ചോദ്യമാണ്. നിഫെ എന്നറിയപ്പെടുന്ന ഭൂമിയുടെ പാളി. അപ്പൊ നമുക്ക് സിയാലും അറിയാം, സിമയും അറിയാം. സിയാൽ എന്ന് പറഞ്ഞാൽ സിലിക്കനും അലുമിനിയവുമാണ്.
സിമ എന്ന് പറഞ്ഞാൽ സിലിക്കനും മഗ്നീഷ്യവുമാണ്. ഇതുപോലെ തന്നെ ഭൂമിയുടെ കാമ്പ്, അത് ഭൂമിയുടെ കേന്ദ്രഭാഗമാണ്, മാൻഡിലിന് താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്. കാമ്പിനെ തന്നെ അകക്കാമ്പും പുറക്കാമ്പും എന്ന് പറഞ്ഞിട്ടുണ്ട്. അകക്കാമ്പ് ഖരാവസ്ഥയിലാണ്, പുറക്കാമ്പ് ദ്രാവകാവസ്ഥയിലാണ്. പുറത്തുള്ള കാമ്പ് ദ്രാവകാവസ്ഥയിലാണ്, നല്ല ചൂടാണ്. അകക്കാമ്പിന് നല്ല ചൂടുണ്ട്, പക്ഷെ അവിടെ ഉയർന്ന മർദ്ദമുള്ളത് കൊണ്ട് അത് ഖരാവസ്ഥയിലാണ്. ഇതിൻ്റെ പ്രധാന സവിശേഷതകളാണ് ഈ പുറക്കാമ്പിൻ്റെ ഘടന നിക്കലും ഇരുമ്പും ചേർന്നാണ്. പുറക്കാമ്പ് നിക്കലും ഇരുമ്പും ചേർന്നാണ്. അകക്കാമ്പിൽ ഇരുമ്പ് ധാരാളമുണ്ട്. ആ നിക്കലും ഇരുമ്പും ചേർന്നുകൊണ്ട് നിക്കലെന്നും ഇരുമ്പിന് ഫെറസ് എന്നൊരു വാക്കുകൂടിയുണ്ട്. അങ്ങനെ നിഫേ എന്ന് പറയും. പുറക്കാമ്പിനെ നിഫേ എന്ന് പറയും. അതുകൊണ്ട് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? പുറക്കാമ്പ് ആണ് എന്തെന്നറിയപ്പെടുന്നത്? നിഫേ എന്ന പേരിൽ അറിയപ്പെടുന്നത് ഏത് ഭാഗം ആണ് എന്നാണ് ചോദ്യം. നിഫേ എന്നറിയപ്പെടുന്നത് ഏത്? അവിടെ കാമ്പിൻ്റെ ഘടനയാട്ടാ. കാമ്പിൻ്റെ ഘടനയിൽ അതിൻ്റെ ഇന്നർമോസ്റ്റ് പാർട്ട് തന്നെയാണ്, ഏറ്റവും ഉള്ളിലുള്ള കാമ്പ് തന്നെയാണ് നിക്കലും ഇരുമ്പ് കൊണ്ടും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ പുറക്കാമ്പ് എന്നുള്ളത് ഒഴിവാക്കിക്കോളൂ, അകക്കാമ്പ് തന്നെയാണ്. അവിടെ കാമ്പ് തന്നെയാണ് പ്രധാനമായും വരുന്നത്. അതുകൊണ്ട് അകക്കാമ്പിൻ്റെ ഘടന എന്ന് പറയുന്നത്, അകക്കാമ്പിൻ്റെ ഘടന എന്ന് പറയുന്നത് എന്താണ്? നിക്കലും ഇരുമ്പുമാണ്. അതുകൊണ്ട് ഇവിടുത്തെ കറക്റ്റ് ഉത്തരം അകക്കാമ്പാണ്. Okay okay thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.